മാവേലിക്കര ഇത്തവണയും kodikkunnil suresh തന്നെ നേടുമോ? മാവേലിക്കരയുടെ രാഷ്ട്രീയം എന്താണ്? അതാണ് നമ്മുടെ ഈ വീഡിയോ പരിശോധിക്കുന്നത്. kodikkunnil suresh വീണ്ടും മാവേലിക്കരയിൽ മത്സരിക്കുന്നു. Advocate C A Arunkumar C P I സ്ഥാനാർത്ഥിയായി മാവേലിക്കരയിൽ നിന്ന് ജനവിധി തേടുന്നു. എൻ ഡി എ സ്ഥാനാർത്ഥിയായി മുൻ കോൺഗ്രസ് നേതാവ്, അതായത് കഴിഞ്ഞ തവണ മാവേലിക്കര നിയമസഭാ സീറ്റിൽ നിന്ന് മത്സരിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച Baiju Kalashala N D A സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. എന്താണ് മാവേലിക്കരയുടെ ഇത്തവണത്തെ രാഷ്ട്രീയം എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലും തൊണ്ണൂറ്റി ഒന്നിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലും തൊണ്ണൂറ്റി ഒൻപതിലും അടൂരിൽ നിന്ന് മത്സരിച്ച് ലോക്സഭയിലെത്തിയ അംഗമാണ്. അതായത് വളരെ ദീർഘകാലം ലോക്സഭാ അംഗമായിരുന്ന ആളാണ് kodikkunnil suresh. പിന്നീട് രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും ഒക്കെ അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിഞ്ഞു. തൊണ്ണൂറ്റിയെട്ടിലും രണ്ടായിരത്തി നാലിലും അദ്ദേഹം പരാജയപ്പെടുകയും ചെയ്തു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്നുള്ളതാണ് എടുത്ത് കാണാനുള്ളത്. അതായത് വളരെ ദീർഘമായ പാർലമെൻ്ററി രാഷ്ട്രീയത്തിൽ അനുഭവ സമ്പത്തുള്ള നേതാവാണ് kodikkunnil suresh. ആ kodikkunnil suresh പക്ഷേ രണ്ട് തവണ സി പി ഐയോട് തന്നെ രണ്ട് തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇത്തവണ എന്താണ് സാഹചര്യം? സംസ്ഥാനത്തൊട്ടാകെ ഒരു യു ഡി എഫ് തരംഗം ആഞ്ഞടിച്ചപ്പോൾ കഴിഞ്ഞ തവണ മാവേലിക്കരയിൽ നിന്ന് അറുപത്തി ഓരായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയെട്ട് വോട്ടുകൾക്കാണ് kodikkunnil suresh സി പി ഐയുടെ ചിറ്റയം ഗോപകുമാറിനെ പരാജയപ്പെടുത്തിയത്. ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയായി തഴവ സഹദേവൻ ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തിൽ പരം വോട്ടുകളും നേടി. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിലേക്ക് വന്നാൽ അല്പം കൂടി കുറവാണ് ഭൂരിപക്ഷം, മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ്. അവിടെ ചെങ്ങറ സുരേന്ദ്രൻ എന്ന സി പി ഐ നേതാവിനോടാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. പി സുധീർ എന്ന ബി ജെ പി നേതാവ് എഴുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകളും അവിടെ നേടി. ഇതാണ് സമീപകാലത്തുണ്ടായ ഒരു ഇലക്ട്രൽ പൊളിറ്റിക്സിലുണ്ടായ മാവേലിക്കരയുടെ ഒരു ഫലം. മാവേലിക്കര തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ ഏറ്റവും കൗതുകകരമായി അവസാനം പുറത്തു വന്നത് മാതൃഭൂമിയുടെ സർവേ ആയിരുന്നു. ആ മാതൃഭൂമി സർവേയിൽ നാൽപ്പത്തി ഒന്ന് ശതമാനം വീതമാണ് യു ഡി എഫിനും എൽ ഡി എഫിനും ആ മണ്ഡലത്തിൽ പ്രവചിക്കുന്ന വോട്ട് ശതമാനം എന്നുള്ളതാണ്. അതായത് അവിടെ ആരും ജയിക്കാം എന്നൊരു അതിശക്തമായ മത്സരമാണ്, ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് മാവേലിക്കരയിൽ ഇത്തവണ നടക്കുന്നത് എന്നാണ് ആ സർവേ ഫലം വ്യക്തമാക്കുന്നത്. എന്തുകൊണ്ടാണ് അത്തരമൊരു സർവേ ഫലം വന്നത് എന്ന് കേവലം വെറുമൊരു ഊഹാപോഹം മാത്രമാണോ എന്ന് നോക്കിയാൽ അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. മാവേലിക്കരയിൽ അതിശക്തമായൊരു മത്സരം തന്നെ നടക്കുന്നു. പ്രത്യേകിച്ച് kodikkunnil suresh പല കാലങ്ങളായി നിരന്തരം ജയിച്ച് നിൽക്കുന്ന ആളാണ്. kodikkunnil suresh കാര്യമായി മണ്ഡലത്തിന് വേണ്ടി ഒന്നും ചെയ്തില്ല എന്നൊക്കെയുള്ള പ്രചരണമാണ് ഇടതുപക്ഷവും എൻ ഡി എയും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് സി എ അരുൺകുമാർ എന്ന ഏറ്റവും യുവത്വം നിറഞ്ഞ മിടുക്കനായൊരു സ്ഥാനാർത്ഥി കൂടി എത്തുന്നു എന്നുള്ളതാണ് കൊടിക്കുന്നിൽ സുരേഷിന് കടുത്ത വെല്ലുവിളി ആകുന്നത്. ബൈജു കലാശാലയും അവിടെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുകയും ബി ഡി ജെ എസ് പോലെയുള്ള സംഘടനയിലൊക്കെ പ്രവർത്തിക്കുന്നു. അതിനു മുൻപ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. അങ്ങനെയെല്ലാം മത്സരിച്ച് പരിചയമുള്ള ആൾ തന്നെയാണ്. ഈ രണ്ട് വിഭാഗവും എൻ ഡി എയും ഒപ്പം തന്നെ കോൺഗ്രസും കൊടിക്കുന്നിലിനെതിരെ കൃത്യമായ ശക്തമായ ആക്രമണം അവിടെ നടത്തുന്നു. മണ്ഡലത്തിൽ ഉണ്ടായിരുന്നില്ല kodikkunnil suresh എന്ന് പറയുമ്പോൾ അവരുടെ കണ്ണിൻ്റെ പ്രശ്നമാണ് എന്ന് മറുപടി നൽകിക്കൊണ്ടാണ് കൊടിക്കുന്നിൽ അതിനെ നേരിടുന്നത്. എന്തായാലും കാര്യങ്ങൾ ഇത്തവണ കൊടിക്കുന്നിലിന് അത്ര എളുപ്പമല്ല മാവേലിക്കരയിൽ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഇത് തന്നെയാണ്. മികച്ച സ്ഥാനാർത്ഥിയാണ് ഇടതുപക്ഷത്ത് നിന്ന് അവിടെ മത്സരിക്കുന്നത്. നേരത്തെയും സി പി ഐക്ക് അവിടെ നിന്ന് വിജയിക്കാനായിട്ടുണ്ട്. പ്രത്യേകിച്ച് അടൂരും മാവേലിക്കരയൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു മണ്ഡലമാണ്. ഇതൊരു പഴയ അടൂർ മണ്ഡലമൊക്കെ രൂപമാറ്റം സംഭവിച്ചാണ് മാവേലിക്കര എന്ന നിലയിലേക്കൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നത് മാറിയത്. പ്രത്യേകിച്ച് ഇതൊരു വളരെ കേരളത്തിലെ വളരെ വിചിത്രമായ മൂന്ന് ജില്ലകൾ ഉൾപ്പെടുന്നൊരു ലോക്സഭാ മണ്ഡലമാണ്. പത്തനാപുരം, കൊട്ടാരക്കര തുടങ്ങി കൊല്ലത്ത് നിന്നുള്ള നിയമസഭാ മണ്ഡലങ്ങൾ ഇതിൽപ്പെടുന്നു. പിന്നീട് കുട്ടനാട്, മാവേലിക്കര പോലെ മാ ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള മണ്ഡലങ്ങളെ കൂടാതെ ഇങ്ങ് ചങ്ങനാശ്ശേരി, കോട്ടയത്ത് നിന്നുള്ള ചങ്ങനാശ്ശേരി പോലും ഈ മാവേലിക്കര മണ്ഡലത്തിലാണ് പെടുന്നത്. അങ്ങനെ വളരെ ഒരു നീണ്ടു കിടക്കുന്ന ഒരു മണ്ഡലം എന്ന് തന്നെ മാവേലിക്കരയെ പറയേണ്ടി വരും. അങ്ങനെയുള്ള മാവേലിക്കരയിൽ നേരത്തെ സി പി ഐ അവിടെ ജയിച്ചിട്ടുണ്ട്. സി പി ഐക്ക് ജയിക്കാനാകാത്ത സാഹചര്യമൊന്നുമല്ല ഉള്ളത് എന്നുള്ളതാണ്. അവിടെയാണ് മികച്ച സ്ഥാനാർത്ഥിയായ സി എ അരുൺകുമാറിൻ്റെ സാധ്യത കൂട്ടുന്നത്. തുടർച്ചയായി ജയിച്ചു വരുന്ന ഒരാളോടുണ്ടാകുന്ന ഒരു മടുപ്പ് ജനങ്ങൾക്ക് അവിടെയുണ്ട് കൊടിക്കുന്നിലിനോട് എന്നുള്ളതാണ്. മാത്രമല്ല മുപ്പതിനായിരവും അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തെ അറുപതിനായിരവും ഒക്കെ കഴിഞ്ഞ തവണ അത്രയധികം തരംഗമുണ്ടായപ്പോഴും പല മണ്ഡലവും ഒരു ലക്ഷത്തിൽ പരം വോട്ട് പിടിച്ചപ്പോഴും അത്രത്തോളം വോട്ട് ഭൂരിപക്ഷം നേടാൻ കൊടിക്കുന്നിൽ സുരേഷിന് ആയില്ല. ശബരിമല ഉൾപ്പെടുന്ന പത്തനംതിട്ട മണ്ഡലത്തിൻ്റെ തൊട്ടടുത്ത മണ്ഡലമാണ് മാവേലിക്കര. പക്ഷെ അവിടെ പോലും ഇടതുപക്ഷം അറുപതിനായിരം എന്ന ഭൂരിപക്ഷത്തിൽ കൊടിക്കുന്നിൽ സുരേഷിനെ പിടിച്ചു നിർത്തിയെങ്കിൽ ഇടതുപക്ഷത്തിന് കൃത്യമായ അടിവേരുകളുള്ള ഒരു സ്ഥലമാണ് മാവേലിക്കര എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടി വരും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ പിന്നോക്ക വിഭാഗങ്ങൾക്കൊക്കെ കാര്യമായ പ്രാധാന്യമുള്ള സംവരണ മണ്ഡലം കൂടിയാണ് മാവേലിക്കര എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഒരുപാട് തരത്തിലുള്ള തൊഴിലാളി ഫാക്ടറികളൊക്കെ നിൽക്കുന്ന കശുവണ്ടി ഫാക്ടറിയും അങ്ങനെ വിവിധ തരത്തിലുള്ള ഫാക്ടറികളൊക്കെ നിൽക്കുന്ന ഒരു സ്ഥലം കൂടി, സാധാരണക്കാരായ ഒരുപാട് മനുഷ്യർ ഉള്ള സ്ഥലം കൂടിയാണ് മാവേലിക്കര എന്നുള്ളതാണ്. പാവപ്പെട്ട വിഭ ജനവിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ ഉൾപ്പെടുന്ന മണ്ഡലം കൂടിയാണ് മാവേലിക്കര. കോവിഡ് കാലത്തുൾപ്പെടെ എം പി മണ്ഡലത്തിൽ കാര്യമായി ശ്രദ്ധിച്ചില്ല. ആ സമയത്തൊക്കെ താൻ ഈ ജനങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു, ഓണാട്ടുകരക്കാരനായ താൻ എന്നാണ് സി എ അരുൺകുമാർ ജനങ്ങളോട് പറയുന്നത്. പ്രത്യേകിച്ച് ആ മണ്ഡലത്തിലെ യുവാക്കൾക്കിടയിൽ കാര്യമായ സ്വാധീനം ചെലുത്താൻ സി എ അരുൺകുമാറിന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രവുമല്ല, ഒരു യു ഡി എഫ് അനുകൂല വലിയ തരംഗമൊന്നും സംസ്ഥാനത്ത് നിൽക്കുന്ന സാഹചര്യമല്ല. കേന്ദ്രത്തിൽ വീണ്ടും യു പി എ സർക്കാർ കഴിഞ്ഞ തവണത്തെ പോലെ വരും എന്നുള്ള ഒരു പ്രതീക്ഷയൊന്നുമില്ലാത്ത സമയത്താണ്, രാഹുൽ ഗാന്ധി പോലും മത്സരിക്കുമ്പോൾ അത്രയൊരു ഓളമില്ലാത്ത സമയത്ത് C A Arunkumar എന്ന മികച്ച സ്ഥാനാർത്ഥി വരുമ്പോൾ ബൈജു കലാശാല അവിടെ പ്രവർത്തിച്ച ഒരു എൻ ഡി എ സ്ഥാനാർത്ഥി, കഴിഞ്ഞ തവണത്തെ തഴവ സഹദേവനേക്കാൾ കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ടെങ്കിൽ, അത് യു ഡി എഫ് വോട്ടുകൾ ഉൾപ്പെടെ ചോർത്താൻ സാധ്യതയുണ്ട് എങ്കിൽ അവിടെ സി എ അരുൺകുമാറിൻ്റെ സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയം. പക്ഷേ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, kodikkunnil suresh എന്ന പാർലമെൻറ്റേറിയൻ, അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പുകളിൽ എങ്ങനെ വിജയിക്കാം, ഏതൊക്കെ സമവാക്യങ്ങൾ, ഏതൊക്കെ മേഖലകളിൽ വോട്ട് പിടിക്കാമെന്ന് കൃത്യമായി അറിയാവുന്ന, സാമുദായിക സംഘടനകൾ എത്ര, അവിടെ എത്ര വോട്ടുകൾ എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് അവരെ മാനേജ് ചെയ്യാൻ കഴിയുന്ന കൃത്യമായ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ ഒരു ചാണക്യൻ തന്നെയാണ് സി എ അരുൺകുമാർ, ക്ഷമിക്കണം, kodikkunnil suresh എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് കൊടിക്കുന്നിൽ അവസാന നിമിഷം വരെയും ആ ശ്രമങ്ങൾ തുടരും. നമുക്കിനിയും പ്രവചനം അസാധ്യമായൊരു സമയമാണ് ഇപ്പോൾ ഉള്ളത്. ഇനി മുഖ്യമന്ത്രിയൊക്കെ പ്രചരണത്തിന് എത്താനുള്ള എത്തുന്നതേ ഉള്ളൂ, രാഹുൽ ഗാന്ധിയൊക്കെ എത്താൻ പോകുന്നേ ഉള്ളൂ, പ്രചരണത്തിനൊരു ഓളമൊക്കെ വരാൻ പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഒരു ഒരു പ്രാഥമികമായ പ്രചരണത്തിൽ അരുൺകുമാർ അല്പം മുന്നിൽ തന്നെയാണ് ഇപ്പോൾ എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും.